നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. Governor Arif Muhammad Khan എവിടെ പോയാലും അദ്ദേഹത്തിനോടൊപ്പം സഞ്ചരിക്കുന്ന ഒരാളാണ് SFI പ്രവർത്തകർ. ഈ SFI പ്രവർത്തകരെല്ലാവരെയും ഒന്നായി തന്നെ കണക്കാക്കാം. അദ്ദേഹത്തിന് ഇപ്പോൾ പുറത്തിറങ്ങിയാൽ കരിങ്കൊടി കാണാതെ ഇരിക്കുന്നതാണ് പ്രശ്നം. കാരണം അദ്ദേഹം ഇപ്പോൾ എവിടെ പോയാലും കരിങ്കൊടിയുമായി ഒരു പറ്റം ജനം ഉണ്ടായിരിക്കും. അവരെ പിടിച്ചുകെട്ടാൻ മറ്റൊരു സംഘം പോലീസും ഉണ്ടായിരിക്കും. Governor അന്ന് പറഞ്ഞിരുന്നു, മുഖ്യമന്ത്രി പിണറായി വിജയൻ നാടക കമ്പനി തുടങ്ങുന്നതായിരിക്കും കുറേൽ കൂടി ലാഭകരം എന്നായിരുന്നു അന്ന് അദ്ദേഹം പറഞ്ഞിരുന്നത്. അതൊരു പക്ഷേ കിറുകൃത്യമാണെന്ന് പലപ്പോഴും നമുക്ക് തോന്നിപ്പോവും. ഒരു കൈ കൊണ്ട് അവരെ ഗവർണറിനെ തല്ലി ഒതുക്കാൻ പറയുമ്പോൾ മറുകൈ കൊണ്ട് തല്ലുന്നവരെ പിടിച്ചുകെട്ടാൻ പോലീസിനോടും പറയുന്നു. ഇങ്ങനെയുള്ള ഒരാളെ നാടക കമ്പനി അല്ലാതെ പിന്നെ എന്ത് തുടങ്ങിയിട്ടാണ് കാര്യമെന്നും Governor അന്ന് ചോദിച്ചു. ഇന്നിതാ Governor ആരിഫ് മുഹമ്മദ് ഖാൻ എതിരെ വീണ്ടും ഇന്ന് കരിങ്കൊടി ഉണ്ടായിട്ടുണ്ട്. തിരുവനന്തപുരം മംഗലാപുരത്ത് വെച്ചാണ് SFI പ്രവർത്തകർ ഗവർണറെ ആക്രമിക്കാൻ ശ്രമിച്ചത്. SFI DYFI പ്രവർത്തകരാണ് കരിങ്കൊടിയുമായി ഗവർണറുടെ വാഹനത്തിന് മുകളിലേക്ക് ചാടി വീണത്. 12 SFI പ്രവർത്തകരെ പോലീസ് സ്ഥലത്ത് നിന്നും അറസ്റ്റ് ചെയ്തു നീക്കി. കഴിഞ്ഞ ആഴ്ച തൃശൂരിലും ഗവർണർക്ക് നേരെ SFIക്കാർ കരിങ്കൊടി കാണിച്ചിരുന്നു. 10-ലധികം പേർ കരിങ്കൊടിയുമായി ഗവർണറുടെ വാഹനത്തിന് മുന്നിലേക്ക് ചാടി വീഴുകയും ചെയ്തു. ആക്രമണത്തിൽ 2 വനിതകൾ ഉൾപ്പെടെ 14 പേരെയാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്. എങ്ങണ്ടിയൂരിൽ ചരിത്ര എഴുത്തുകാരൻ വേലായുധൻ പണിക്കശ്ശേരിയുടെ നവതി ആഘോഷത്തിൽ പങ്കെടുക്കാൻ പോകുന്നതിനിടയിലായിരുന്നു സംഭവം. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി അദ്ദേഹം എങ്ങോട്ട് തിരിഞ്ഞാലും, Governor എങ്ങോട്ട് തിരിഞ്ഞാലും ഇത്തരത്തിലൊരു കരിങ്കൊടി പ്രയത്നം അല്ലെങ്കിൽ കരിങ്കൊടി ഒരു പ്രവൃത്തി കാണിക്കുന്നുണ്ട്. എന്തായാലും പക്ഷെ അത് നേരത്തെ പറഞ്ഞിരുന്നു, ആർക്കെങ്കിലും എന്തെങ്കിലും സംസാരിക്കാനുണ്ടായിരുന്നെങ്കിൽ ഇവർ ഈ കരിങ്കൊടി കൊണ്ട് എന്താണ് ഉദ്ദേശിക്കുന്നതെന്ന് Governor ചോദിച്ചിരുന്നു. എന്നെ പേടിപ്പെടുത്താനാണോ നിങ്ങളുടെ ഉദ്ദേശമെങ്കിൽ അതേതായാലും നടക്കാൻ പോകുന്നില്ല എന്ന് വ്യക്തമാക്കിയിരുന്നു അദ്ദേഹം. മറിച്ച് നിങ്ങൾക്ക് എന്നോട് എന്തെങ്കിലും സംസാരിക്കാനുണ്ടെങ്കിൽ നിങ്ങൾ പറഞ്ഞാൽ മതി, ഞാൻ ഇറങ്ങി വരാം, എനിക്കതിൽ യാതൊരുവിധ ഭയവുമില്ല എന്നും അദ്ദേഹം തുറന്നടിച്ചിരുന്നു. എന്തായാലും ഇന്നും അദ്ദേഹത്തിനെതിരെ കരിങ്കൊടി പ്രതിഷേധവുമായി ആളുകൾ രംഗത്തെത്തിയിരുന്നു. എന്തായാലും വേണ്ട വിധത്തിൽ പോലീസ് ഇവരെ കൈകാര്യം ചെയ്യുകയും ഒക്കെ ചെയ്തു. എന്തായാലും നിലവിലെ സാഹചര്യത്തിൽ ഇത്തരത്തിലുള്ള കരിങ്കൊടി പ്രതിഷേധിക്കുന്ന പ്രതിഷേധക്കാരെ പിടിച്ചുകെട്ടാൻ തന്നെയാണ് തീരുമാനം. എന്തായാലും ഇതിനു മുൻപും കഴിഞ്ഞ ദിവസവും SFI കരിങ്കൊടി വീശിയപ്പോൾ അദ്ദേഹം കാറിൽ നിന്ന് ഇറങ്ങി പ്രതിഷേധക്കാരോട് എന്താണ് നിങ്ങൾക്ക് ആവശ്യമെന്ന് ചോദിക്കുന്ന ഒരു ഘട്ടമൊക്കെ തന്നെ ഉണ്ടായിരുന്നു. ഒരു വിരട്ടലിന്റെ ഒരു സ്റ്റൈൽ അദ്ദേഹം സ്വീകരിക്കുന്ന സാഹചര്യമൊക്കെ തന്നെ ഉണ്ടായിരുന്നു. അദ്ദേഹത്തെ കൊണ്ട് ഇത്തരം കാര്യങ്ങൾ ചെയ്യിപ്പിക്കുന്നത് ഒരു പക്ഷേ ഇവിടുത്തെ കരിങ്കൊടി കാണിക്കാൻ വിമ്പി നടക്കുന്നവർ തന്നെയാണ് എന്നതിൽ യാതൊരുവിധ സംശയവുമില്ല.